വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചുരക്ക താളിച്ച് ഉണ്ടാക്കി നോക്കട്ടെ. ഇത് തൃശ്ശൂരൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മലപ്പുറം തൊട്ട് വടക്കോട്ടാണ് സാധാരണ ഇത് ഉണ്ടാക്കാറ്. അപ്പൊ ഞാൻ കഴിച്ചിട്ടുള്ളതും മലപ്പുറത്തുള്ളവർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പി ഞാൻ മലപ്പുറത്തുള്ള ഒരു കുട്ടിയുടെ ഉമ്മയോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പകുതി ചുരക്കി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഇതാദ്യം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നാളികേരപ്പാൽ എടുക്കുന്നതിനായിട്ട് മുക്കാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് അധികം വെള്ളം ഒഴിക്കാതെ നല്ലോണം അടിച്ച് പാല് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത ചുരക്കയും പച്ചമുളകും ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കേ. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇത് വേവിക്കുന്നത് കഞ്ഞിവെള്ളത്തിലാണ്, വെള്ളത്തിലല്ല. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിക്കുക. വെന്തിട്ടുണ്ടോ എന്ന് നോക്കട്ടോ. നമുക്ക് ചുരക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ കടുകൊക്കെ വറുത്തിടാം കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു കറി ഉണ്ട് താളിപ്പ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, പിന്നെ എരിവ് കുറവാണ്. ഇത് വേവിക്കുന്നത് കഞ്ഞിവെള്ളത്തിലാണ്. അപ്പൊ അതിൻ്റെ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറിക്ക്. പിന്നെ ഇത് സമ്മറിലൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.